അന്ന് നിന്നെ എടുക്കണോ വേണ്ടിയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലും നിങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ശരി അതാണ് എന്ന് കണ്ടെത്താൻ നിങ്ങളുടെ മുന്നിലുള്ള DGPമാർക്ക് സമയമെടുത്തതുപോലെ നിങ്ങൾക്കും എടുക്കും. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കും. മനോജ് ഒരു DYSP എന്ന് ഞങ്ങൾ കാണുന്നില്ല ഈ നിമിഷം മുതൽ. ഒരു DYSP രാഷ്ട്രപതിയെ ബഹുമാനിക്കാൻ പോലും കഴിയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രപതിയെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് അറിയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ പോലീസ് ഉദ്യോഗസ്ഥനായി ഭാരതീയ ജനതാ പാർട്ടി കാണുന്നില്ല. കുറെ കാലമായി ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന കുപ്പായം ധരിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ള അതേ ചില സ്വഭാവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആരെയും അംഗീകരിക്കില്ല, എന്റെ മേലെ ആരുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, രാഷ്ട്രപതിയുടെ ഒപ്പം ഒരു മന്ത്രി നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പസ്വാമിയുടെ മുന്നില് രാഷ്ട്രപതി കൈതൊഴുത് നിൽക്കുന്ന സമയത്ത് എന്ത് ധാർഷ്ട്യത്തോടു കൂടിയായിരുന്നു മന്ത്രി അവിടെ നിന്നത്. ആ ധാർഷ്ട്യമാണ് ഇവിടെ DYSPക്ക് ഉണ്ടായത്. ഇതിപ്പോ തുടങ്ങിയതൊന്നുമല്ല. അയ്യപ്പനെ ചൊറിയുക, അത് അദ്ദേഹത്തിന്റെ ഹരമാണ്. കുറച്ചു മുൻപ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥ SABARIMALA യ്ക്ക് അനുകൂലമായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ആ സ്ത്രീയെ സ്ഥലം മാറ്റിയൊരു ചരിത്രമുണ്ട്. ഇദ്ദേഹം ട്രാഫിക്കിലേക്ക് സ്ഥലം മാറ്റി. ഇദ്ദേഹം എവിടെ പോയാലും ആ സ്ഥലത്ത് മുഴുവൻ വിവാദമുണ്ടാക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയുടെ ജോലി, ആ ജോലി ഏറ്റെടുക്കുക, അതാണ് ചെയ്യുന്നത്. എന്റെ മനോജെ, കളിച്ച് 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 നീ അയ്യപ്പനോടാണ് കളിച്ചിരിക്കുന്നത്, നീ അയ്യപ്പനോടാണ് കളിച്ചിരിക്കുന്നത്. നിന്റെ അവസാനം കാണുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഇത് പോരാടും, ഒരു സംശയമില്ല.